Sabarimala യിലെ കാര്യം നിങ്ങൾക്കറിയാലോ, ഓരോ വർഷവും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുക. തിരക്കങ്ങോട്ട് കൂടിയിട്ട് Sabarimala യിൽ ഉൾക്കൊള്ളാവുന്നതിൽ കൂടുതൽ ആളുകളാണ് ചെല്ലുന്നത് ഓരോ വർഷവും. ഇത് ഞാൻ ആലോചിക്കുമായിരുന്നേ, ഈ Sabarimala യിൽ ഈ പറഞ്ഞ പോലെ ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങളും മറ്റതും മറിച്ചതും ഒന്നുമില്ലാതെ, അതായത് വലിയ ലെവല് വലിയ വികസനമൊന്നുമില്ലാതെ പഴയ പോലെ തന്നെ ആയിരുന്നു എങ്കിൽ ഈ എത്ര ഭക്തന്മാരുണ്ടായിരിക്കുമെന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. എത്ര അവന്മാർ പോകും? ഒരാഴ്ചത്തെ നോയമ്പ്, രണ്ടാഴ്ചത്തെ നോയമ്പ്, 2 ദിവസത്തെ നോയമ്പ്, എങ്ങനെ ടൂറ് പോകുന്ന പോലെ. ഇവർക്കൊക്കെ എത്രത്തോളം ഭക്തി ഉണ്ടെന്നറിയണമെങ്കിൽ ഈ Sabarimala പണ്ടത്തെ പോലെ ഇരിക്കണമായിരുന്നു. അതായത് യാതൊരു വികസനവും ഇല്ല. മലയ്ക്ക് മേളിലൊരു ക്ഷേത്രം, അവിടെ ചെന്ന് പെടാൻ ഭയങ്കര പാടാണ്. അതായത് ഇപ്പോൾ ദക്ഷിണ കൊടുത്ത് പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ദക്ഷിണ കൊടുത്ത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ദക്ഷിണ കൊടുത്ത് പോകേണ്ട ആവശ്യകത ഉണ്ടോ എന്ന് തന്നെ ഞാൻ ആലോചിക്കുന്നത്. പണ്ട് ദക്ഷിണ കൊടുക്കുന്നത് എങ്ങനെയാണ്? പോയി കഴിഞ്ഞാൽ വരുവോ ഇല്ലയോ എന്നൊന്നും യാതൊരു പിടിയില്ല. തിരിഞ്ഞു നോക്കാതെ ഇറങ്ങി പോകണമെന്ന് പറയും. അച്ഛനും അമ്മയൊക്കെ പുറകെ നിൽക്കും, തിരിഞ്ഞു നോക്കാതെ ഞാൻ പോയേക്കുവാണെന്നും പറഞ്ഞിട്ട് ഓരോരൊറ്റ പോകാം. പുലി പിടിച്ചില്ല, അല്ലെ വേറെ വന്യമൃഗങ്ങളൊന്നും ആക്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ തിരിച്ചു വരും. അതിനു വേണ്ടിയിട്ടാണ് ഈ ദക്ഷിണയും കൊടുത്തിട്ട് പോകുന്നത്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ വല്ല വണ്ടി ഇടിച്ച് വല്ലതും ചത്തുപോയെങ്കിലേ ഉള്ളൂ. അല്ലാതെ കണ്ട് ഈ പറഞ്ഞ പോലെ വലിയ അപകടങ്ങളൊന്നും പതിയിരിക്കുന്ന സ്ഥലത്തൂടെ ഒന്നും അല്ലല്ലോ പോകുന്നത്. പിന്നെ വേറെ കാനനപാത ചുറ്റി വളഞ്ഞുണ്ട്. എന്നാലും അവിടെ ഈ പറഞ്ഞ പോലെ വലിയ അപകടങ്ങളും കാര്യങ്ങളും, അതായത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമൊന്നും പഴയ പോലെ ഒന്നും ഇല്ലെന്ന് തന്നെ വേണം പറയാം. അതുപോലെ ജനങ്ങളെല്ലാം അതുപോലെ തിങ്ങിപ്പാർത്ത് ആൾക്കാരെല്ലാം നിൽക്കുന്ന സ്ഥലത്തോട്ട് ഇപ്പോൾ ഈ മൃഗങ്ങൾ വന്ന് കയറാൻ പോവല്ലേ, അതുങ്ങൾക്ക് വേറെ പണിയുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ക്ഷേത്രം പഴയ പോലെ ഈ കല്ലും മുള്ളും ചവിട്ടി എന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു അവസ്ഥയെ തന്നെ ആയിരുന്നെങ്കിൽ കൂടി വന്ന ഒരു മണ്ഡലകാലത്ത് എത്ര പേര് പോവും? അതായത് അയ്യപ്പനോട് അത്രയ്ക്കും ഭക്തി മൂത്തിട്ട് 10-41 ദിവസത്തെ കഠിന നോയമ്പ് എടുത്തിട്ട് പോവും. അതെങ്ങനെയാണ് ഇപ്പോഴാണ് ഓർത്തെ, ബിസിനസ്സാണല്ലോ അല്ലേ? നമ്മളൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങുമ്പോൾ നമ്മൾ കസ്റ്റമറെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ ഇപ്പോൾ Sabarimala. ബിസിനസ് അങ്ങോട്ട് കൂടി, വരുമാനം ഇനിയും കൂടണം. അപ്പം വരുമാനം ഇനിയും കൂടണമെങ്കിൽ കൂടുതൽ ആളുകൾ വരണം. കഷ്ടപ്പെട്ട് കയറി വരാനാണെങ്കിൽ ആളുകൾ വരവ് കുറയും. അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. കയറി പോകുമ്പോൾ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്യുക, കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്യുക. അവർക്ക് വേണ്ട ഹോട്ടലുകൾ, കാര്യങ്ങൾ, അതുപോലെയുള്ള സകല സെറ്റപ്പുകളും മേളിൽ ഒരുക്കി വെക്കുക. അതായത് നമ്മളൊരു ടൗൺഷിപ്പിലോട്ട് ചെല്ലുന്ന ഒരു അനുഭവം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടാത്ത ഒരു സാധനമില്ല. പച്ചക്കറി ഐറ്റംസും കൂടെ കൊണ്ടുവന്ന് വെക്കുവാണെങ്കിൽ വീട്ടിലോട്ടുള്ള സാധനം കൂടെ മേടിച്ചുകൊണ്ട് പോകാം. ഇനി അതും വരുമായിരിക്കും. അതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സൗകര്യങ്ങൾ അങ്ങ് കൂടി കഴിഞ്ഞപ്പോഴാണ് ഈ ആളുകളെല്ലാം കയറാൻ തുടങ്ങിയത്. ഞാൻ പറഞ്ഞ പോലെ ബിസിനസ്സാണ്. ഒരു മലമുകളിൽ കാടിൻ്റെ നടുക്ക് ഒരു ക്ഷേത്രം, എന്നാ രസമാണ്, എന്നാ പറയുക, ആ കാടിനകത്തൂടെ നടന്ന ആ ഫീല്. അപ്പോൾ ആ ഒരു സാധനം അവിടെ വികസനം കൊണ്ടുവരികയാണെങ്കിൽ തന്നെ ഒരു പരിധി വെക്കണ്ടേ.
ഇത് ഈ പറഞ്ഞ പോലെ ടൗൺഷിപ്പ് പോലെ ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചോളുക. ഒരു ഒട്ടും അതിൻ്റെ മൂല്യം കുറയാത്ത രീതിയിലുള്ള ഡിസൈൻ ആയിരിക്കണം ചെയ്യണത്. പല രാജ്യങ്ങളുടെയൊക്കെ ഈ സഞ്ചാരത്തിനത് കണ്ടിട്ടില്ലേ, അവരുടെ ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന രീതിയിലാണ് പല ബിൽഡിങ്ങുകളും അവർ ഉണ്ടാക്കി വെക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ കാനനത്തിന്, അതായത് കാടിന് നടുക്കത്തൊരു ക്ഷേത്രം എന്ന് പറയുമ്പം അവിടുത്തെ ഉള്ള ഓരോ ബിൽഡിങ്ങുകളും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക രീതിയിലായിരിക്കണം, നല്ല രസമായിരിക്കണം, ആ ഒരു സൗന്ദര്യം നമുക്ക് ഫീൽ ചെയ്യണം. ഇതതല്ല, നമ്മളേതാണ്ട് ഈ എന്നാ പറയുന്നത്, നമ്മൾ വലിയ വലിയ അമേരിക്കയിലൊക്കെ ചെല്ലുന്ന പോലത്തെ ഭയങ്കര സെറ്റപ്പ്, ഭയങ്കര ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഏതാണ്ടല്ല അങ്ങനത്തെ വലിയ ഹൈടെക് രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കാനുള്ള വിവരമുള്ള ആളുകളെങ്കിലും വേണ്ടേ? അപ്പോൾ ഞാൻ ഈ ശബരിമലയെക്കുറിച്ച് രണ്ടാമതൊരു വീഡിയോ കൂടെ ചെയ്യാൻ കാരണം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഒരു ട്രോളാണ്, അത് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, അല്ലാതെ ഞാൻ കാണിക്കായിരുന്നു. അതായത് ശബരിമലയ്ക്ക് പോകുന്ന ചങ്ക്, അതായത് മാല ഇടുന്നതിൻ്റെ തലേദിവസം വരെ തെറി വിളിച്ചുകൊണ്ടിരുന്ന ഒരുത്തൻ മാല ഇട്ട് കഴിഞ്ഞപ്പം ഭയങ്കര സമാധാനം, സ്വസ്ഥം, സ്വാമിയേ ശരണമയ്യപ്പ, ഇതാണ് പോസ്റ്റ്. അപ്പോൾ അതിനടി വന്ന കുറച്ച് കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിച്ചത്. ചില ആളുകളുണ്ട് ഇതുപോലെയാണ്, അതുവരെ തലേദിവസം വരെ കള്ള് കുടിച്ചുകൊണ്ട് നിൽക്കും, അത് കഴിഞ്ഞ് പോയിട്ട് വരുമ്പം ഭയങ്കര പരിപാടിയാണെന്ന് പറഞ്ഞു. ചിലവന്മാർ പറയും, എൻ്റെ ചങ്കൊക്കെ ആണെങ്കിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ വരുന്ന വഴി തന്നെ സാധനം മേടിച്ചുകൊണ്ട് വരും, പിന്നെ ഒരു അടി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവരൊക്കെ എന്തിനാണ് ഈ ശബരിമലയ്ക്ക് പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ പറഞ്ഞ പോലെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് Sabarimala എന്താണ് ഉദ്ദേശിക്കുന്നത്, തത്വമസി എന്താണ്, നമ്മൾ ലോജിക്ക് പരമായിട്ട് ചിന്തിക്കുമ്പോൾ എന്താണെന്നൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ മാലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ എന്താണ് അതിൻ്റെ സുഖം, അതൊക്കെ അറിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോയിട്ട് ലൗകിക ജീവിതത്തിലോട്ട് പോയിട്ട്, ലൗകിക ജീവിതം വേണം അതല്ല ഞാൻ പറഞ്ഞത്, എന്നാലും ഈ കള്ളു കുടിക്കാതിരിക്കുന്നതിൻ്റെ എല്ലാ സുഖം അറിഞ്ഞതിന് ശേഷം വീണ്ടും കഴിഞ്ഞു, ആ പരിപാടി കഴിഞ്ഞു. വീണ്ടും പഴയ കൂതറ എത്രയാവോ അതിൻ്റെ അത്ര അതിൻ്റെ മാക്സിമം കൂതറാവും. പിന്നെ അടുത്ത വർഷം മണ്ഡലമാകുമ്പം വീണ്ടും സീസണൽ ഭക്തി. ഈ പരിപാടിയാണ് ഇങ്ങനെ സൈക്കിൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഉമ്മാർക്ക് ഇതുവരെ തത്വമസി എന്താണ്, Ayyappan എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഇതുവരെ പിടികിട്ടിട്ടില്ല. എല്ലാ പ്രാവശ്യം പോവും. വയ്യാത്തവരെ അമ്മച്ചിമാരെ എല്ലാം വിളിച്ചുകൊണ്ട് അവിടെ ഏതാണ്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ട് Ayyappan ഈ കൈക്കകത്തുനിന്ന് ശക്തി ഇങ്ങനെ പുറത്തോട്ട് വന്നിട്ട് നമുക്ക് അനുഗ്രഹം കിട്ടി വീട്ടിൽ വരുമ്പം നമ്മുടെ വീടൊക്കെ തന്നെത്താനെ നല്ല സെറ്റപ്പാകും. അല്ലെങ്കിൽ എനിക്ക് കാറ് കിട്ടും, ലോറി കിട്ടും. ഈ ഒരു സെറ്റപ്പും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർ പോയിരുന്നേ. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ അയ്യപ്പ ക്ഷേത്രം പഴയ പോലെ പഴയ ലെവലിൽ, അതായത് ഈ കാനനക്ഷേത്രം പോലെ തന്നെ ഇരിക്കുന്നത്, ഈ പറഞ്ഞ കാട്ടുമൃഗങ്ങളും എല്ലാം ഉണ്ട്, ആ ഒരു സെറ്റപ്പിൽ തന്നെയാണെങ്കിൽ എത്ര അവന്മാർ പോകുമെന്ന് എനിക്കൊന്ന് അറിയണം. ഇവൻ്റെയൊക്കെ ഭക്തി എത്ര അവന്മാർ പോകും? ഒരുത്തനും പോകാൻ ചാൻസില്ല. കുഞ്ഞുങ്ങളെ കൊണ്ട് പോവുമോ? അമ്മച്ചിമാരെ കൊണ്ട് പോവുമോ? ഒരുത്തനും പോകും. അത് അങ്ങനെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ അറിയാമായിരുന്നു യഥാർത്ഥ ഒറിജിനൽ അയ്യപ്പ ഭക്തന്മാർ എത്രയുണ്ടെന്ന് നമുക്ക് അന്നേരം അറിയാമായിരുന്നു. ഇതിപ്പോൾ ഇത്രയും വന്നു കഴിഞ്ഞാൽ ആർക്കും വേണേലും പോകാമല്ലോ. ഇനിയിപ്പോൾ നാളെ അവിടെ ഹെലികോപ്റ്റർ വന്നു കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ വന്നിറങ്ങും ആളുകൾ. സുഖം പരിപാടിയില്ലേ. വിമാനത്താവളം മേളിലും കൊണ്ടുവെക്ക്, ആ വിമാനത്തെ വന്നിറങ്ങാം. ട്രെയിൻ മേളിലോട്ട് കയറുന്ന മറ്റേ ആ പളനിയിലെ പോലെ സെറ്റപ്പ് ചെയ്യും, നടന്നും കയറണ്ട.
അങ്ങനെ അങ്ങനെ കുറച്ച് സെറ്റപ്പ് വെക്കുക. അങ്ങനെ വരുമ്പം ബിസിനസ് കുറച്ചും കൂടെ വിപുലീകരിക്കപ്പെടും, വരുമാനം അതുപോലെ വരും. അങ്ങനെ അങ്ങ് ചെയ്യ്. അല്ല പിന്നെ അരവണ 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 എന്ന് പറയും. ഈ അരവണക്കകത്ത് തന്നെ ഇരിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അരവണ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ രുചിയൊക്കെ കൊള്ളാം, സംഭവം ശരിയാണ്. അത് മറ്റൊരു ബിസിനസ്. അവിടെ ഒരു ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഒരു സാധനം അയ്യപ്പനുമായിട്ട് എന്താ അതിന് ബന്ധമെന്ന് എനിക്ക് പിടികിട്ടുന്നേയില്ല. അവിടെ ഒരു ഫാക്ടറിയിൽ ഒരു ബിസിനസ്സുകാരൻ അതിൻ്റെ കൊട്ടേഷൻ പിടിച്ചിട്ട് അയാൾ അവിടെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നു, എന്നിട്ട് പായസമാക്കി ടിന്നിനകത്താക്കുന്നു. ഇത് അയ്യപ്പൻ്റെ ഭക്തിയായിട്ട് എന്താ ബന്ധമെന്ന് പിടികിട്ടുന്നേയില്ല. എന്തെങ്കിലും ആട്ടല്ലേ. അതുകൊണ്ട് കുറേ ആളുകൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സുഖമോ സമാധാനമോ ഒക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആരെങ്കിലും രക്ഷിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കട്ടല്ലേ, ആർക്ക് ചെയ്യാതോ അല്ലേ. എന്നാലും കാനനക്ഷേത്രം മതിയായിരുന്നു, ഒറിജിനൽ ഭക്തരെ തിരിച്ചറിയായിരുന്നു.